44 നദികളൊഴുകുന്ന കേരളം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി പൈസ കൊടുത്ത് കുടിവെള്ളം വാങ്ങേണ്ടി വരും എന്നതാണെന്ന് പതിറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ പലരും പറഞ്ഞതാണ്. അന്ന് ഉറക്കെ ചിരിച്ചവർ 20 രൂപ മുടക്കി 1 ലിറ്റർ കുപ്പിവെള്ളം വാങ്ങാൻ തുടങ്ങി. ഇന്നിപ്പോൾ കയ്യിൽ കാശില്ലെങ്കിൽ വെള്ളം കുടിക്കണ്ട എന്ന സ്ഥിതിയിലേക്ക് നമ്മുടെ നാട് മാറുകയും ചെയ്തു. ഇവിടെയാണ് ബികോം ബിരുദ വിദ്യാർത്ഥികളായ ആദിത്യ ബാബുവിന്റെയും അബ്ദുൾ ഹമീദിന്റെയും ഷഹസാദിന്റെയും പുത്തൻ സംരംഭം വ്യത്യസ്തമാകുന്നത്. പണം മുടക്കാതെ ദാഹിക്കുന്നവർക്ക് വെള്ളം. വിദേശ രാജ്യങ്ങളിൽ നടപ്പിലാക്കിയ ഈ ആശയം ഇങ്ങ് കേരളത്തിലും സക്സസ് ആക്കിയ മിടുക്കന്മാരാണ് ഇവർ. ഐറൻ ഷേഡ് എന്നാണ് ഇവരുടെ സംരംഭത്തിന്റെ പേര്. ഇവരുടെ സംരംഭം തുടങ്ങുന്നതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ഒരിക്കൽ ഷോപ്പിംഗ് മാളിൽ കയറിയ ഇവർക്ക് തൊണ്ട വരണ്ട് കലശലായ ദാഹം അനുഭവപ്പെട്ടു. കയ്യിൽ പൈസയില്ലാതെ ആദിത്യബാബുവും അബ്ദുൾ ഹമീദും ഷഹസാദും ആ മാൾ മുഴുവൻ അരിച്ചുപിറക്കി. ഫ്രീയായി ആര് വെള്ളം കൊടുക്കാൻ? ആ നിരാശയിൽ നിന്നുമുണ്ടായതാണ് ഐറൻ ഷേഡെന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ 20-ാം വയസ്സിൽ പുതിയൊരു സംരംഭത്തിന്റെ ഉടമകളായി മൂന്നുപേരും മാറി. സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി പൊതുസമൂഹത്തിനും വ്യാപാര മേഖലയ്ക്കും ഉപകാരപ്രദമായ രീതിയിലാണ് പുത്തനാശയം ഇവർ നടപ്പിലാക്കുന്നത്.
നമ്മൾ പബ്ലിക് അഡ്വർടൈസ്മെന്റ് മിഷൻ ആക്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ട്രഡീഷണലായ വഴിയിൽ നിന്ന് ഓഫ്ലൈൻ അഡ്വർടൈസ്മെന്റ് രംഗത്തിലേക്ക് നമ്മളൊരു ഇന്നോവേറ്റീവ് ഒരു ഐഡിയ കൊണ്ടുവന്നതാണ്. അതായത് കമ്പനീസ് പല തരത്തിലുള്ള ലൈക്ക് പല വലിയ മാർക്കറ്റിംഗ് ബഡ്ജറ്റ് ഇടുന്നുണ്ട്. ഓരോ അഡ്വർടൈസ്മെന്റിന് വേണ്ടിയിട്ട് വലിയ എമൗണ്ട് ചിലവാക്കുന്നുണ്ട്. അത് പബ്ലിക്കിന് ഒട്ടും ഓഫ്ലൈൻ മാർക്കറ്റിൽ ഒട്ടും യൂസ്ഫുൾ ആവുന്നില്ല എന്നുള്ളൊരു കൺസെപ്റ്റിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ഐഡിയ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളിപ്പോൾ ദൈനംദിന ജീവിതത്തിൽ പലതരത്തിലുള്ള ബിൽ ബോർഡുകൾ കാണുന്നുണ്ട്. അതേപോലെ തന്നെ ബിൽഡിങ്ങിന്റെ മുകളിലായാലും റോഡ് സൈഡിലായാലും ഒരു ബിൽ ബോർഡ് കാണുന്നുണ്ട്. അത് എത്രത്തോളം സൊസൈറ്റിക്ക് യൂസ്ഫുൾ ആകുന്ന രീതിയിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുള്ള ഒരു കൺസെപ്റ്റിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ആശയത്തിലേക്ക് എത്തിച്ചേർന്നതും ഇത് അതിന്റെ R&D കഴിഞ്ഞ് പ്രോട്ടോടൈപ്പ് കഴിഞ്ഞ് നമ്മൾ അതിന്റെ ഒരു ഫൈനൽ പ്രൊഡക്റ്റ് എന്ന രീതിയിലേക്ക് ഇവിടെ എത്തിയിട്ടുള്ളത്.
എത്ര ലിറ്റർ വെള്ളം വരെ ഇതിൻ്റെ അകത്ത് കൊള്ളും?
ഇതിലേക്ക് 80 ലിറ്റർ വെള്ളം കൊള്ളും. അതുപോലെ തന്നെ ഇതിൽ സെൻസേഴ്സ് ഉണ്ട്. നമ്മൾ ഓരോ ഏരിയാസിൽ എവിടെയാണോ വെച്ചിട്ടുള്ളത് ആ ഏരിയാസിൽ ഒരു കമ്പനി ടൈപ്പ് ചെയ്തിട്ടുണ്ടാവും. അവർ സെൻസേഴ്സ് വെള്ളം കഴിയുന്നതനുസരിച്ച് എന്താക്കും, വെള്ളം ഫില്ല് ചെയ്തുകൊണ്ടേയിരിക്കും അതിലേക്ക്.
KERALA STARTUP മിഷനിലൂടെ സംരംഭത്തിന് സർക്കാർ മികച്ച പിന്തുണയും നൽകി. ഇനി പൊതുസ്ഥലങ്ങളിലെത്തുന്നവർക്ക് ദാഹമകറ്റാൻ പണം ചെലവാക്കേണ്ടി വരില്ല. ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാരെ ആദ്യമായി വാഹനമോടിപ്പിക്കാൻ പ്രേരിപ്പിച്ച ബജറ്റ് കാറായ മാരുതി, സ്വന്തമായി കാർ എന്ന സ്വപ്നം കാണിക്കാൻ പഠിപ്പിച്ച ടാറ്റ നാനോ, നമുക്കും ഫ്ലൈറ്റിൽ കയറാൻ പറ്റുമെന്ന് സാധാരണക്കാരെ സ്വപ്നം കാണിപ്പിച്ച ക്യാപ്റ്റൻ GR ഗോപിനാഥിന്റെ എയർ ഡെക്കാനുമെല്ലാമൊപ്പം നമ്മുടെ പിള്ളേരും വളരട്ടെ. ETV Bharat, Kasaragod.